ഒക്കൽ ആയുർവേദ ആശുപത്രി ക്യാമ്പസിൽ യോഗ പരിശീലന കേന്ദ്രത്തിൽ നിർമ്മിച്ച യോഗ സെന്റർ സമർപ്പിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ജീവിതശൈലി രോഗപ്രതിരോധം, autism care, healthy life campaign എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ ആരോഗ്യ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ധാരാളം ആളുകൾ യോഗ ക്ലബിലേക്ക് എത്തുന്നത് കണ്ടറിഞ്ഞാണ് യോഗ ക്ലബ്ബുകളും സൂംബ ഡാൻസ് കേന്ദ്രങ്ങളും സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ സർക്കാർ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തി രൂപപ്പെടുത്തിയതെന്ന് എം എൽ എ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ അങ്ങനെ കിടക്കാൻ പറ്റില്ല, ആ സാഹചര്യമല്ല. പക്ഷെ നിശബ്ദരായിട്ട് കണ്ണുകളെല്ലാം അടച്ച്, ഏത് കണ്ണടച്ച്, വളരെ ആത്മീയതയിൽ ദൈവത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ വായുവിലൂടെ നിങ്ങളിങ്ങനെ പറന്നു പോകുന്നതായിട്ട് സ്വപ്നം കണ്ട് നിശബ്ദമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഇപ്പോൾ കഴിയുന്നുണ്ട്. പക്ഷേ എന്റെ ഈ ശബ്ദം കേട്ടാൽ എങ്ങനെ അത് കഴിയും? ഞാൻ കുറേ നാൾ യോഗ ചെയ്ത ആളാണ്. അതിന്റെ സന്തോഷവും സുഖവും അനുഭവിച്ചിട്ടുള്ള ആളാണ്. ഓരോ ശ്വാസത്തിനും അതിന്റെതായ വിലയും അർത്ഥവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് അപ്പോൾ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സെന്റർ ആരംഭിക്കുമ്പോൾ മുൻപേ ഉള്ള സെന്റർ എന്ന രീതിയിലാണെങ്കിലും ഇത് പുതുക്കി പണിത് പുതിയതായി നിർമ്മിച്ച് ഈ ഒരു സ്ഥാപനം യോഗ സെന്റർ ആക്കുമ്പോൾ തീർച്ചയായും അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകും. ഒരു ദിവസം എത്ര കുട്ടികളുണ്ട് ടീച്ചറെ യോഗ അഭ്യസിക്കാൻ? ഇരുപത്തിയാറ് പേര് യോഗ അഭ്യസിക്കാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് സന്തോഷമാണ്. നമുക്കത് അൻപത് പേർക്കെങ്കിലും യോഗ അഭ്യസിക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്, അല്ലേ? മിനിമം അൻപത് പേർക്ക്. കൂടുതൽ ആളുകൾ അതിൽ വരികയും യോഗാഭ്യാസ അഭ്യാസനം അത് നിങ്ങളതിൽ ചേരുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്.
ഒരേ സമയം നൂറ് പേർക്ക് യോഗ പരിശീലനം നൽകുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കൂട്ടിരിപ്പുകാർക്കും യോഗ പരിശീലനത്തിനെത്തുന്ന പൊതുജനങ്ങൾക്കും വേണ്ടി ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എൻ മിഥുൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Koovappady block panchayat president N M Saleem, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ രാജേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജേഷ് മാധവൻ, അമൃത സജിൻ, പഞ്ചായത്ത് അംഗങ്ങളായ മനോജ് തോട്ടപ്പള്ളി, K M Shiyas, Lissy Johnny, Sindhu Sasi, N O Saijan, Binitha Sajeevan, Fousiya Sulaiman, Suhaiba Shihab, Ayurveda doctor Anuradha Dileep, yoga ഇൻസ്ട്രക്ടർമാർ തുടങ്ങിയവർ സംസാരിച്ചു.